രാത്രിയിലത്തെ ഭക്ഷണം കഴിക്കുമ്പോഴും ലൈവിൽ ഭയങ്കര ബഹളം നടക്കുകയാണ്. അനീഷും ആര്യനും അക്ബറും ബാക്കിയുള്ള ഹൗസ് മേറ്റ്സായിട്ടുള്ള കുറച്ച് പേരും കൂടി. ചായക്കപ്പ് കഴുകാത്തതിനെ ചൊല്ലിയുണ്ടായ വഴക്കായിരുന്നു ആര്യനും അനീഷും കൂടെ മുന്നേ. ആ വഴക്കിപ്പോൾ അവർ വീണ്ടും അനീഷിനെ കണ്ടപ്പം ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് വീണ്ടും ആ ഒരു കാര്യം എടുത്തിടുകയാണ്. ഇത്രയും പ്ലേറ്റുകൾ, ഇത്രയും ഗ്ലാസ്സുകൾ കഴുകുന്നതിൻ്റെ കണക്കുകളൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും ജിഷിൻ അവിടോട്ട് വരികയാണ്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നിടത്ത്, നിങ്ങൾക്ക് ഭക്ഷണം എന്താ കഴിക്കുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? ഞാനിപ്പം ആഹാരം കഴിച്ച് എപ്പം കഴിച്ച് കഴിഞ്ഞു എന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. ഈ ബഹളങ്ങൾ ഇത്രയും നടന്നതുകൊണ്ട് അതെന്താ കഴിച്ചതെന്നോ എപ്പം കഴിച്ചു തീർന്നെന്നോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്ക് കൂടുന്നേ? അറ്റ്ലീസ്റ്റ് ആഹാരം കഴിക്കുമ്പോഴെങ്കിലും നിങ്ങൾ ഈ വഴക്ക് കൂടാതിരിക്കുക എന്നൊക്കെ ജിഷിൻ വന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലും രന ഫാത്തിമ ഒരു ഡയലോഗ് അടിച്ച്, വെസൽ ടീമിനെ പിന്നെ വെച്ചേക്കുന്നത് കാണാൻ വേണ്ടിയാണോ? ബാക്കിയുള്ളവരാരും ഒന്നും സംസാരിക്കുന്നില്ല. അനീഷും അക്ബറും ആര്യനും കൂടിയാണ് സംസാരിക്കുന്നത്. വെസൽ ടീമിലുള്ള മറ്റാർക്കും വലിയ പ്രശ്നമില്ല, ഇവന് മാത്രമാണ്. ഇവനിങ്ങനെ എന്തെങ്കിലും ആയി വരുന്ന തോന്നുന്നതൊക്കെ പറയും. ഇവൻ ഉടായിപ്പിൻ്റെ അറ്റമാണെന്ന് ആര്യൻ പറയുന്നുണ്ട് അനീഷിനെ പറ്റി. എന്നിട്ട് പറയാണ് അവൻ മൂന്ന് ബുക്ക് എഴുതിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്തുവാ, എപ്പോൾ നോക്കിയാലും എന്തെങ്കിലും ഇവൻ സംസാരിച്ച് കഴിഞ്ഞാൽ റിപ്പീറ്റഡ് അടിച്ചുകൊണ്ടേയിരിക്കും. ഔട്ട് ബസ്റ്റ് ആണെങ്കിൽ ഔട്ട് ബസ്റ്റ്. അക്ബർ പറയുന്നുണ്ട് മീറ്റിങ്ങിൽ ഇതെല്ലാം പറഞ്ഞിരുന്നതാണ്. ആര് കഴുകി വെച്ചെന്ന് പറഞ്ഞാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വെസൽ ടീമിലുള്ളത് അവർ അത് കറക്റ്റായിട്ട് ചെയ്യാം എന്നെല്ലാം ഏറ്റിരുന്നതാണ്. പിന്നെ ഇപ്പോൾ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കുന്നത്? നോക്കണേ, ചെയ്യേണ്ടുന്ന ജോലി കൃത്യമായി ചെയ്താൽ ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമോ? ആര്യൻ അപ്പോൾ കൂടിയിരുന്നവരോടെല്ലാം ഉച്ചയ്ക്കുണ്ടായ വഴക്കിനെ പറ്റി പറയുകയാണ്. ഞാൻ ഒരു കപ്പ് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അനുമോൾക്ക് തോന്നി ഞാൻ അന്നേരം കൊണ്ടുവച്ചതാണെന്ന്. പക്ഷേ ബാക്കി വരുന്ന കപ്പുകൾ ഇത്രയും ഞാനാണ് വെച്ചതെന്നുള്ള രീതിയിൽ ഇവനങ്ങ് പ്രശ്നം ഉണ്ടാക്കി. നീ ഇങ്ങനെ ഡ്രാമ ചെയ്യാതെ നീ റിയാലിറ്റിയിലേക്ക് ഇറങ്ങി വരൂ, നീ ഇപ്പോഴും എന്തോ ചിന്തിക്കുന്നേ എന്നൊക്കെ അനീഷിനോട് ചോദിക്കുക. ഇതൊക്കെ ചോദിക്കുമ്പോഴും അനീഷ് ഒരു റിപ്ലൈയും കൊടുക്കാതെ കേട്ടുകൊണ്ട് മാത്രം ഇരിക്കുകയാണ്.